അപ്പോ മൂവിയിൽ എപ്പോഴാണ് ഇതിന്റെ ഒരു ചാൻസ് കിട്ടിയത് ആക്ച്വലി?
ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ പറയണ്ടായി, ഇവരെ നമ്മുടെ അക്ബർ ട്രാവൽസിന്റെ ഇവരെ വീട്ടിൽ കുറേ വലിയ ഫങ്ഷൻസ് ഒക്കെ നടക്കും, മാരേജ് ഫങ്ഷൻസ് കാര്യങ്ങൾ.
ആ. ഉം. ഉം.
അപ്പോൾ അതിന് ഞാനൊരു പ്രോഗ്രാമിന് പോയതാ.
ഉം.
അപ്പോൾ അവിടുന്ന് അതിൻ്റെ ഓണറുണ്ട് നാസർ ബോസ് എന്ന് പറയും.
ഉം.
അദ്ദേഹത്തിന് ഈ മാപ്പിളപ്പാട്ടുകളോടും എല്ലാ പാട്ടുകളും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടാവും ഓരോ ഈ ട്രാവൽസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ടും അല്ലെങ്കിൽ വീട്ടിലെ ഫങ്ഷൻസ് ഒക്കെ ആയിട്ടും.
ഉം. ഓക്കെ. ഉം. ഉം. ഉം.
അങ്ങനെ എൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു, ഞൊളി മുസൊക്കെ പണ്ട് പാടി വെച്ചൊരു പാട്ടുണ്ട്.
ഉം.
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. അപ്പൊ ഈ പാട്ട് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ പറഞ്ഞ ബോസിന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ആ ഒരു പാട്ടിനെ കുറിച്ച് ഇങ്ങനെ, ആ നല്ല പാട്ടാണ്, അപ്പൊ Shahaja എപ്പോഴും പാടണം, നല്ല രസമാണ് പാടുന്നത്, നല്ല നല്ല ഈ പഴയ പാട്ടുകാരും ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
അങ്ങനെ ആ പാട്ട് കേട്ട് അല്ലെങ്കിൽ നമ്മളെ പാട്ടുകളൊക്കെ കേട്ടിട്ട് ഒരു ഫിലിം ഒരു നല്ലൊരു നന്നായിട്ട് സിനിമ ചെയ്യുന്ന ആളുകളാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു ഫിലിം വന്നപ്പം എന്നോട് ചോദിക്കുകയുണ്ടായി. അന്ന് ഞാൻ പ്രഗ്നന്റ് ആണ്.
ആ.
അത് ഈ ഒരു അവസരം തരുന്ന സമയത്ത് Shahaja മൂവിയിൽ പാടുന്നാ വെറുതെ ചോദിച്ചതാ.
ഓക്കെ, ഓക്കെ. ഉം. ഉം.
അതിലെനിക്ക് ഭയങ്കര ഡബിൾ ഹാപ്പി ആയിരുന്നു. ഞാൻ പറഞ്ഞു ഓ.
ആ.